വേനൽക്കാലങ്ങളിൽ ശരീരത്തിന് കുളിർമയേകാൻ നാം കഴിക്കുന്ന ശീതളപാനീയങ്ങളിൽ ഒന്നാണ് നന്നാറി sarbath. വേനൽക്കാല രോഗങ്ങളെ പ്രതിരോധിക്കാൻ നന്നാറിക്ക് കഴിയുമെന്ന അറിവ് നമ്മുടെ പൂർവികർക്കുണ്ടായിരുന്നു. സിറപ്പായും സർബത്തായും പൊടിയായും ദാഹശമനിയായും വിവിധ രീതികളിൽ അറിഞ്ഞോ അറിയാതെയോ നന്നാറിയുടെ ഗുണം നാം പ്രയോജനപ്പെടുത്തുന്നു. നന്നാറിക്ക് സംസ്കൃതത്തിൽ ശാരിഭ എന്ന് പറയുന്നു. പലപ്പോഴും ആളുകൾ സർബത്തുണ്ടാക്കാനും മറ്റുമായി ചിത്രത്തിൽ കാണുന്ന ഈ നന്നാറിയാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഏറ്റവും ഗുണകരമായിട്ടുള്ളത് ഇപ്പോൾ ഞാൻ പിടിച്ചിരിക്കുന്ന ഈ നാടൻ നന്നാറിയാണ്. ഇതിൻ്റെ വേര് നീണ്ടുപോയിരിക്കുന്നത് കണ്ടില്ലേ? എൻഡ്ലെസ് റൂട്ട് എന്നർത്ഥത്തിൽ അനന്തമൂല എന്നും നന്നാറിയെ വിളിക്കാറുണ്ട്. നന്നാറിയെ നല്ല നാരി എന്ന് വിളിക്കാം. ഇന്ന് നാരികൾക്ക്, അതായത് സ്ത്രീകൾക്കുണ്ടാകുന്ന സ്രാവരോഗങ്ങളിൽ പലതിനും, സ്ത്രീ പുരുഷന്മാർക്കുണ്ടാകുന്ന ഉഷ്ണരോഗങ്ങളിൽ മിക്കവയ്ക്കും ഏറ്റവും ഫലപ്രദമാണിത്. പണ്ടുകാലങ്ങളിൽ വേനൽക്കാലം ആരംഭിക്കുന്നതിന് മുന്നോടിയായി നല്ലൊരു നാളികേരം തിരഞ്ഞെടുത്ത് അത് തുരന്ന് ഉള്ളിലെ വെള്ളം കളഞ്ഞ് പകരം ഞാൻ മുകളിൽ കാണിച്ച നാടൻ നന്നാറിയുടെ പൊടി നിറക്കും. അത് അടച്ച് വീണ്ടും മണ്ണുകൊണ്ട് പൊതിഞ്ഞ് ചുട്ടെടുക്കും. ശേഷം ഉള്ളിലെ കാമ്പ് പൊടിച്ചെടുത്ത് ഒരു ടീസ്പൂൺ വീതം അവർ സേവിച്ചിരുന്നു. അത് രുചികരമായ ഒരു വിഭവം മാത്രമായിരുന്നില്ല, വരും കാല വേനൽ രോഗങ്ങളെ ചെറുത്തു നിൽക്കാനുള്ള ഒരു ഉപാധി കൂടിയായിരുന്നു.